വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി പറവണ്ണ സലഫി English Medium School pre primary വിഭാഗം കുട്ടികളുടെ രക്ഷിതാക്കൾക്കും ബാലജ്യോതി ക്ലബ് അംഗങ്ങൾക്കുമായി സാന്ത്വന സ്പർശം എന്ന പേരിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. M T A president T V Suneera അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സൈക്കോളജിസ്റ്റും ഒ ആർ സി ട്രെയിനറുമായ ശാരിക രാംദാസ് ക്ലാസ് നയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഹെൽത്ത് ക്ലബിന്റെയും ഇസാഫ് ഫൗണ്ടേഷൻ ബാലജ്യോതി ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് ലോക ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി സാന്ത്വന സ്പർശം മാനസികാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. M T A president T V Suneera അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സൈക്കോളജിസ്റ്റും ഒ ആർ സി ട്രെയിനറുമായ ശാരിക രാംദാസ് ക്ലാസ് നയിച്ചു.
നമ്മൾ അനാവശ്യമായിട്ട് പോയി തലയിടുന്നതാണ്. ആ വിഷയത്തെ പറ്റി സംസാരിക്കേണ്ട ആള് നമ്മളായിരിക്കില്ല. ഡെഫിനറ്റ്ലി സംസാരിക്കേണ്ട വിഷയമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. എന്നിരുന്നാൽ പോലും ഞാനല്ല അതിനെപ്പറ്റി സംസാരിക്കേണ്ട വ്യക്തി എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കാൻ തയ്യാറാവുമ്പോൾ അത് ശരിയായൊരു വഴിയല്ല.
ബാലജ്യോതി ക്ലബ് കോർഡിനേറ്റർ അബ്ദുൾ മജീദ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പ്രഥമ അധ്യാപകൻ ടി മുനീർ, റസാഖ് പാലോളി, എ പ്രേമ, ഹമീദ് പാറയിൽ എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ ഷൈബ, ഷഹല, ഫൗണിഷ ലത്തീഫ്, ലിജിന എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.